ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ ഇതാ മലയാറ്റൂരാണ് നിൽക്കുന്നത് കേട്ടോ. മല കയറാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. ഞങ്ങളിതേ മൂന്ന് പേരുണ്ട്. ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കൊക്കെ കുറവാണ് കേട്ടോ. അപ്പം എന്താ പറയുക, സീസൺ സമയത്ത് പോലും ഭയങ്കര തിരക്ക് കുറവാണ്. ഇനി മുകളിൽ ചെല്ലുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പം എല്ലാവരുടെ കാര്യം ഞാൻ മുത്തപ്പനോട് പറഞ്ഞേക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. ഓക്കേ.
ഇപ്പം ഞങ്ങൾ കയറുന്നതിന് മുമ്പ് ഒരു കോഫി കുടിക്കാൻ പോവുകയാണ്. എല്ലാവരും കയറിയിട്ട് കുടിക്കുമ്പോൾ ഞങ്ങൾ കയറുന്നതിന് മുമ്പ് കുടിക്കുന്നു. അങ്ങനല്ലേ?
അതെ അതെ.
ഞങ്ങളൊരു കോഫിയെ കുടിച്ച് മലയിലേക്ക് കയറാൻ പോവുകയാണ്. പൊന്നിൻകുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം.
അതെ അതെ. ഇപ്പം ഭയങ്കര എനർജിയാണ്.
അപ്പം ഞങ്ങൾ ഭയങ്കര എനർജിയാണ് മിഷൻ ചായ കുടിച്ചത്. അതിൻ്റെയാണ് ഒരു മിഷൻ്റെ പവറിലൂടെ ഞങ്ങൾ കയറാൻ. ആളൊന്നുമില്ല, തിരക്കൊഴിഞ്ഞ് കുറച്ച് കാറ് മൊത്തം കിടപ്പുണ്ട്.
നമ്മളപ്പോൾ ഇങ്ങനെ ഇതാ malayattoor മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം സ്ഥലം എത്തിയിട്ടില്ല കേട്ടോ. ഒന്നാം സ്ഥലത്തേക്ക് എത്താൻ കുറച്ച് നല്ല ദൂരമുണ്ട്. അപ്പോൾ ഒന്നാം സ്ഥലം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തും. അപ്പോൾ ഞങ്ങളിതേ കഴിഞ്ഞ വർഷം കയറിയതാണ്. അപ്പം പിന്നെ ഇടയ്ക്കൊന്നും നമ്മൾ കയറിയില്ല. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കയറുമ്പോൾ. പിന്നെ ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് കയറിക്കൊണ്ടിരുന്നപ്പോൾ ദാഹിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം അവിടെ ഉണ്ട്. പോകുന്ന ഒന്നാം സ്ഥലം രണ്ടാം സ്ഥലത്തൊക്കെ വെള്ളമുണ്ട്, ഇഷ്ടം പോലെ പൈപ്പൊക്കെ ഉണ്ട്.
ഒന്നാം സ്ഥലം എത്തിയപ്പോൾ വെള്ളം കുടിക്കും.
അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വെള്ളം കുടിക്കാം. അവിടെ ഗ്ലാസ് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൈ കൊണ്ട് ഞങ്ങൾ തൽക്കാലം വെള്ളമൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നല്ല വെള്ളമായിരുന്നു കുടിക്കാനായിട്ട്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ഒന്നാം സ്ഥലം ഇതേ എത്താറായി.
ഒന്നാം സ്ഥലം,
ഇതാ കാണുന്നതാണ് ഒന്നാം സ്ഥലം.
ഒന്നാം സ്ഥലം.
അവിടേക്ക് നമ്മൾ എത്താറായി. ഇത്രയും കൂടി കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നാം സ്ഥലമാണ്. അപ്പോൾ ഭയങ്കര തിരക്ക് കുറവായിരുന്നു, ആൾക്കാരെയൊക്കെ കുറവായിരുന്നു കേട്ടോ. നമ്മളൊരു 9 മണി സമയത്താണ് കയറിയത്, എങ്കിലും തിരക്ക് കുറവായിരുന്നു. അപ്പോൾ നമ്മളിതേ ഒന്നാം സ്ഥലം എത്തി. നമ്മളങ്ങനെ ഒന്നാം സ്ഥലം എത്തിയിട്ടോ. ഇനി ഇവിടെ നമുക്ക് കുരിശൊക്കെ വരച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം കയറി പോകാനായിട്ട്. ഇതാ കാണുന്നതാണ് ഒന്നാം സ്ഥലം. നല്ല കാറ്റുണ്ട് മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ. ഇനി മുകളിലേക്ക് കയറും തോറും നല്ല കാറ്റായിരിക്കും നമുക്ക് കേട്ടോ. കണ്ടില്ലേ ആ ഒരു ലൊക്കേഷനൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ ആരെങ്കിലും വരാനുണ്ടെങ്കിൽ എല്ലാവരും വരാം. malayattoor നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇത്രയും കയറി 14-ാമത്തെ സ്ഥലം നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒന്നാമത്തെ സ്ഥലം എത്താൻ വേണ്ടി മാത്രമേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായുള്ളൂ കേട്ടോ. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഇട്ടപ്പെട്ട ഇങ്ങനെ വേഗം കയറിയെത്തി. അങ്ങനെ ഇതാണ് 14-ാമത്തെ സ്ഥലം. സാധാരണ ഇവിടെ വരുമ്പോഴൊക്കെ ഒരുപാട് ആൾക്കാരും അതുപോലെ തന്നെ കുറേ കുരിശുമൊക്കെ ഇരിക്കുന്നതാണ്. ഇപ്രാവശ്യം ഒന്നുമില്ല.
പിന്നെ അവിടെ കയറിപ്പോയി കഴിയുമ്പോൾ അവിടെ കുറച്ച് അവർ ഒരു സ്ഥലം ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ മരം കത്തി, അതുകൊണ്ട് അതിലേ ഒന്നും ആരെയും കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഒരു റിബണൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര സേഫായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പ്. വരുന്ന വഴിക്കൊക്കെ വെള്ളമൊക്കെ കുടിച്ചാണ് ഞങ്ങളൊക്കെ കയറി പോകുന്നത്. ഇതാണ് അതിൻ്റെ മോൾ ഭാഗം കേട്ടോ. അപ്പോൾ അവിടെ കുമ്പസാരിക്കാനുള്ള ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കുറച്ച് പേര്. ഇതാണ് നമ്മുടെ ആന ചവിട്ടിയ പള്ളി എന്നറിയപ്പെടുന്ന പള്ളി. ഇവിടെ പണ്ട് ആന ചവിട്ടിയത് കൊണ്ടാണ് ആ പേര് വരാൻ കാരണമെന്നാണ് ഞാൻ അറിഞ്ഞത്. കണ്ടോ, ഒരു ചരിവൊക്കെ ഉണ്ട്, ആന ചവിട്ടിയത് കൊണ്ട് ഒരു ചരിവുണ്ട്. അപ്പോൾ അത് ഗ്ലാസ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് ആന കുത്തിയ പള്ളി കണ്ടോ. അപ്പോൾ malayattoor വന്നിട്ടുള്ളവർ കമൻ്റ് ഇടണേ, വരാത്തവർ വരണം, അടിപൊളിയാണ്. പക്ഷേ അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കയറിയതിൻ്റെ ആ ക്ഷീണം എല്ലാം പോകും. നല്ല തണുത്ത കാറ്റും കണ്ടോ, നല്ല തണുത്ത കാറ്റും. പിന്നെ അവിടെ ഒരു വറ്റാത്ത ഉറവയുള്ളൊരു കിണറുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് ആ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് പകുതി ക്ഷീണവും പോകും. അപ്പോൾ അങ്ങനെ ആ വെള്ളം കുടിക്കാൻ വേണ്ടി ആ കിണറ്റിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. അവിടെ ഒരിക്കലും വറ്റില്ല ആ കിണർ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ വെള്ളം കിട്ടിയില്ലായിരുന്നു, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും കുറച്ച് വെള്ളമാണെങ്കിലും കിട്ടി. ഈ പ്രാവശ്യം വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, ആരും ഇല്ലാത്തതുകൊണ്ട് ഇതാ ഫ്രീ ആയിട്ടിരിക്കുകയാണ് എന്താ പറയുക തൊട്ടിയൊക്കെ. അപ്പം ഞങ്ങൾ അതിൽ മുക്കി വെള്ളം കോരി കുടിച്ചു. ഇതാ നല്ല ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അങ്ങനെ ഞങ്ങൾ വെള്ളം അതിൽ നിന്ന് കോരി കുടിച്ചു. അപ്പം നമുക്ക് പകുതി ക്ഷീണം മാറി. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ പള്ളിക്കകത്ത് കയറി. അങ്ങനെ ഞങ്ങളിതാ പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇതാണ് നമ്മുടെ ഗോൾഡൻ കുരിശുള്ളത്. അപ്പോൾ ഗോൾഡൻ കുരിശിൽ തൊട്ട് വന്ദിച്ചു. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കാരണം, ഞാൻ ഇത്രയും വർഷം വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും തിരക്കില്ലാതെ നമ്മൾ നേരത്തെ പോയതുകൊണ്ടായിരിക്കാം തിരക്ക് കുറവ്. എന്നാലും വളരെ തിരക്ക് കുറവ്. എന്താടി ആൾക്കാരൊക്കെ മടി പിടിച്ചോ, ഇപ്പം മലയൊക്കെ കയറാൻ എല്ലാവർക്കും ഭയങ്കര മടിയാണോ എന്നൊക്കെ ഞങ്ങൾ പരസ്പരം പറഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ കൊടി അവിടെ ഉയർത്തി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ കണ്ടു. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ഒരാളുമില്ല, നോക്കിക്കേ, വിശാലമായ സ്ഥലം. അവിടെ രണ്ടോ മൂന്നോ പേരല്ലാതെ അധികം പേരൊന്നുമില്ല. ഇനി ഇതാണ് നമ്മുടെ thommasleehaയുടെ കാൽമുദ്ര, അതായത് കാൽപാദം. ആ ഒരു സംഭവമാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്, കാൽപാദം. അതവിടെ കണ്ടോ വരച്ചിട്ടേക്കുന്നുണ്ടോ, അതാണ് നമ്മുടെ thommasleeha ചവിട്ടിയ പാട് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ട് അവിടെയൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ട് അത് ഈ ഗ്ലാസ്സിലൊക്കെ വരച്ച് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര മോശമാണ് കാണിക്കുന്നത്.
നമ്മുടെ പള്ളിയിലൊക്കെ കയറി ഇറങ്ങി ഞങ്ങളിങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്.
നല്ല കാറ്റാ ഇവിടെ.
നല്ല എല്ലാ ക്ഷീണവും ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറും. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിരിക്കുകയാണ്. ഇനി ഞങ്ങൾ താഴേക്ക് ഇറങ്ങണം. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങും കേട്ടോ. അപ്പം malayattoor വരാത്തവർ വരിക, അത് വേറൊരു ഫീലാണ്. എല്ലാവരും പരമാവധി വരാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് നമ്മുടെ ചങ്കളയൊക്കെ ഇവിടെ വെച്ച് കണ്ടു, എല്ലാവരും സംസാരിച്ചു. ഓക്കേ.